നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് തെരഞ്ഞെടുപ്പിൽ യു.ഡി.എസ്.എഫിന് മിന്നുന്ന വിജയം. എട്ട് ജനറൽ സീറ്റുകളിൽ ആറ് സീറ്റ് നേടിയാണ് യു.ഡി.എസ്.എഫ് നേട്ടം കൊയ്തത്.
യു.ഡി.എസ്.എഫിലെ റോഷ്യൽ റോയ് ജോൺ ചെയർമാനായും ഫാത്തിമ ഹിബ വൈസ് ചെയർമാനായും എം.കെ. ഫിദ ജനറൽ സെക്രട്ടറിയായും അബ്ദുൽ ജമീൽ ഫൈൻ ആർട്സ് സെക്രട്ടറിയായും മുഹമ്മദ് ജസിൽ സ്റ്റുഡന്റ് എഡിറ്ററായും മുഹമ്മദ് ആക്കിഫ് യുയുസിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ ക്യാപ്റ്റനായി എസ്എഫ്ഐയിലെ വി ജുമാനും ജോയിന്റ് സെക്രട്ടറിയായി ഷിഫ ബിജനുവും തെരഞ്ഞെടുത്തു. യു.ഡി.എസ്.എഫ് പ്രവർത്തകരും എസ്എഫ്ഐ പ്രവർത്തകരും പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ പ്രകടനം നടത്തി. News bureau, Pookkottumpadam.
Charge വർധനയില്ലാത്ത internet. സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.